ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നേഴ്സുമാർ പലപ്പോഴും എന്നെ വിളിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എടാ ഞങ്ങൾ ഗൾഫിൽ അത്യാവശ്യം സെറ്റിൽഡാണ്, ഫാമിലിയായിട്ട് ജീവിക്കുന്നു, അത്യാവശ്യം ഫിനാൻഷ്യൽ സേവിങ്സും മറ്റുമൊക്കെ ഉണ്ട്, ഞങ്ങൾ യൂറോപ്പിലേക്ക് ഒരു ജോലി ചെയ്യാൻ വേണ്ടി പോകേണ്ട കാര്യമുണ്ടോ, എന്താണ് നിൻ്റെ അഭിപ്രായം എന്നുള്ളത്. സോ അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറയുന്നത് നൂറ് ശതമാനം നിങ്ങളൊരു ഗൾഫിൽ ജോലി ചെയ്യുന്ന നേഴ്സാണെങ്കിൽ യൂറോപ്പിൽ പോകണം എന്ന് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഗൾഫിൽ കണ്ടിട്ടില്ലാത്തൊരു ജീവിത രീതി ഈ യൂറോപ്പിലുണ്ട്. അതൊരു പക്ഷേ ഒരിക്കലും നമ്മൾക്കതിൻ്റെ സൗന്ദര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലാത്തത് കൊണ്ടായിരിക്കും പലപ്പോഴും നമ്മൾ ഗൾഫിൽ തന്നെ ജീവിക്കാൻ തീരുമാനിക്കുന്നത്. നമുക്ക് ഫിനാൻഷ്യൽ സേവിങ്സിനേക്കാൾ ഉപരി അല്ലെങ്കിൽ പണം സമ്പാദിക്കാനേക്കാൾ ഉപരി നമുക്ക് ലോകം കാണുക, രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുക, കൾച്ചറുകൾ പരിചയപ്പെടുക, അതിമനോഹരമായ ഭൂപ്രകൃതികൾ കണ്ട് ആസ്വദിക്കുക, ഇതൊക്കെ നമുക്ക് അവകാശപ്പെട്ടതും നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. അത് ഏറ്റവും എളുപ്പം സാധിക്കുന്നത് സത്യത്തിൽ നഴ്സുമാർക്കാണ്. ഞാനിപ്പോൾ യൂറോപ്പിലൊരു വില്ലേജിലാണ്. നിങ്ങൾക്ക് എൻ്റെ ചുറ്റും കാണുന്ന ഈ സ്ഥലങ്ങൾ കണ്ടാലായാലും എത്ര അതിമനോഹരമായ സ്ഥലങ്ങളാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നും നമ്മൾ വിചാരിക്കുന്ന ഇങ്ങനത്തെ ഒരു യൂറോപ്യൻ രാജ്യത്തിൽ പോവുക ഇമ്പോസിബിളാണ്, അത് പണമുള്ളവർക്ക് മാത്രം പറഞ്ഞേക്കുന്ന കാര്യമാണ്, എന്നെപ്പോലുള്ളവർക്ക് സാധിക്കത്തില്ലെന്നാണ്. പക്ഷെ നിങ്ങളൊരു നേഴ്സാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റും. ഇതുപോലെ അതിമനോഹരമായ സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം യൂറോപ്പിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ലഭിക്കുന്നത് ഷെങ്കൻ വിസയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ ജോലി ചെയ്യുന്നൊരു നേഴ്സായിക്കോട്ടെ, അല്ലെങ്കിൽ ഡെൻമാർക്ക് ജോലി ചെയ്യുന്നൊരു നേഴ്സായിക്കോട്ടെ, നെതർലൻഡ് ജോലി ചെയ്യുന്നൊരു നേഴ്സായിക്കോട്ടെ, നിങ്ങൾക്കൊക്കെ ലഭിക്കുന്നത് ഷെങ്കൻ വിസ ആയതുകൊണ്ട് സ്വിറ്റ്സർലൻഡ് അടക്കം, ഫ്രാൻസിലെ പാരീസിലടക്കം, ഇറ്റലിയിലടക്കം, വെനീസിലടക്കം ഈ രാജ്യങ്ങളിലേക്കൊക്കെ ട്രാവൽ ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു. ഇവിടുത്തെ കൾച്ചറുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഇവിടെ ക്വാളിറ്റി സമയം കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് ഗൾഫിലുള്ള ഒരു നേഴ്സാണെങ്കിൽ, കുറച്ച് പണം സമ്പാദിച്ച ആളാണെങ്കിലും, ഫാമിലിയോടൊപ്പമാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും, നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ ഫാമിലിയോടൊപ്പമാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾ നൂറ് ശതമാനം യൂറോപ്പിലേക്ക് വരണം, ഇവിടെ നേഴ്സായി ജോലി ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതേസമയം തനിയെ താമസിക്കുന്ന ആൾക്കാർ കാണും. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഒക്കെ പ്രൊഫഷൻ കൊണ്ടും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ മക്കളെ നോക്കാൻ ആൾക്കാരില്ലാത്തതുകൊണ്ടൊക്കെ ഒരു കാരണവശാലും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾക്കൊപ്പം ഗൾഫിൽ നിർത്താൻ സാധിക്കത്തില്ലാത്ത ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ മാലദ്വീപ്സ് അടക്കമുള്ള പല രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ. നിങ്ങളോടൊക്കെയുള്ള എൻ്റെ ഒപ്പീനിയൻ, എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് നൂറ് ശതമാനം നിങ്ങൾ യൂറോപ്പിലേക്ക് പോകണം. നിങ്ങളൊരു നേഴ്സാണോ, ഇപ്പോൾ ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെൻറ്റുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഈ റിക്രൂട്ട്മെൻറ്റിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂറോപ്പിലെത്താം, യൂറോപ്പിൻ്റെ കൾച്ചർ ആസ്വദിക്കാം, ഇവിടെ പി ആർ കിട്ടി സെറ്റിലാകാം. ഇനി ഇവിടെ പി ആർ കിട്ടി സെറ്റിലാകുമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, രണ്ടോ മൂന്നോ വർഷം ഇവിടെ ജീവിച്ച് ഒരു നേഴ്സായിട്ട് ജോലി ചെയ്ത് യൂറോപ്പിൽ മുഴുവൻ ട്രാവൽ ചെയ്ത് ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫുള്ള് കാര്യങ്ങൾക്കും ഒരു സുന്ദരമായ സ്വപ്നം എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ജീവിക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും സാലറിയും ഒരു പ്രധാന ഘടകമാണ്. എന്നാൽ അതേസമയം ജീവിത നിലവാരം മെച്ചപ്പെടുക എന്നുള്ളതും നാൽപ്പത് മണിക്കൂർ മാത്രം ഒരാഴ്ച ജോലി ചെയ്താൽ മതി എന്നുള്ളതും കുട്ടികളുടെ വിദ്യാഭ്യാസം സൗജന്യമായി ലഭിക്കുക എന്നുള്ളതും നിങ്ങളുടെ സ്പൗസിനോട് ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതൊക്കെ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഏകദേശം അതേ എമൗണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ സേവ് ചെയ്യാനും സാധിക്കുക എന്നുള്ളതും വേറൊരു കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ യൂറോപ്പിൽ പോകണം, നിങ്ങൾ യൂറോപ്പ് കാണണം, നിങ്ങൾ യൂറോപ്പ് ആസ്വദിക്കണം. അതുകൊണ്ട് ഞാൻ ഗൾഫ് മലയാളിയാണ്, ഞാൻ ഗൾഫിലെ നേഴ്സാണ്, ഞാൻ പോകേണ്ട കാര്യമൊന്നുമില്ല, നാട്ടിൽ പൈസയില്ലാതെ ജീവിക്കുന്നവർ അല്ലെങ്കിൽ അത്ര സെക്യൂറില്ലാത്ത ജോലി ചെയ്താൽ ജീവിക്കുന്നവരൊക്കെ പോകട്ടെ എന്ന് ചിന്തിക്കുന്ന തികച്ചും തെറ്റായ ധാരണയാണ്. ഒരിക്കലെങ്കിലും യൂറോപ്പിൽ പോവുക, യൂറോപ്പിനെ വശ്യമനോഹരമായ ലാൻഡ്സ്കേപ്പും മറ്റും ആസ്വദിക്കുക, അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളൊരു നേഴ്സാണെങ്കിൽ ഇന്ന് തന്നെ യൂറോപ്പിലേക്ക് പോവുക എന്നുള്ളൊരു സ്വപ്നം മനസ്സിൽ കയറിക്കൂടട്ടെ. അത് നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ എന്താവശ്യങ്ങൾക്കും ഞങ്ങളെ വിളിക്കാം. ബൈ.